എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാജി കുന്നുംപുറ സാറിൻ്റെ കൃഷിയിടത്തിലാണ്. പല തരത്തിലുള്ള ഏലച്ചെടികൾ, ഏതാണ്ട് പതിനേഴ് തരം ഏലച്ചെടികൾ ഈ കൃഷിയിടത്തിൽ അങ്ങ് വ്യത്യസ്ത ഇനങ്ങൾ പരിപാലിക്കുന്നുണ്ട്. ഇതേതാ സാറേ?
ഇത് ബൊമ്മിയുടെ ഒരു വെറൈറ്റിയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെയും നമുക്ക് ആദ്യം ഘട്ടത്തിൽ കിട്ടിയതിൽ നിന്ന് അരിപാകി മുളപ്പിച്ച് എടുത്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് ഈ ബൊമ്മയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നുണ്ട് സാർ?
നല്ല ഈ ബോൾട്ട് കായാണ്. പിന്നെ അതിന് ലോങ് ബോൾട്ടല്ല, ഉരുണ്ട കായാണ്. തൂക്കം അത്യാവശ്യം കൂടുതലുണ്ട്, നല്ല ഉണക്കുവാശി കിട്ടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ വേനലിനെ പ്രതിരോധിക്കുന്നൊക്കെ ആളുകൾ പറയാറുണ്ട്.
ആ വേനലിനെ പ്രതിരോധിക്കുന്നത് ഇത് അങ്ങനെ ആർട്ടിഫിഷ്യലി നനയൊന്നുള്ള ചെടികളല്ല ഇതൊന്നും.
അത് ശരി.
ഇപ്പോൾ ഇവിടെ തന്നെ താങ്കൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഷെയ്ഡ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ഷെയ്ഡില്ല.
ഏകദേശം ഏലത്തിൻ്റെ പൊക്കത്തിൽ രണ്ട് മൂന്ന് കർണത്തൈയും രണ്ട് ജാ ജാതിയൊക്കെ നിൽപ്പുള്ളൂ.
അതെ അതെ അതെ.
വേറെ അല്ലാതെ നമ്മൾ നെറ്റ് കെട്ടും അങ്ങനെയൊന്നുള്ള പരിപാടികളില്ല.
ഒരു ഒന്ന് ഒന്ന് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ജൈവവളം കൊടുക്കുന്നത് ഇപ്പോൾ താങ്കൾ ഈ ചവിട്ടി നിൽക്കുന്നതിൻ്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാ കോഴിവളം ഇട്ട ഒരു കുഴി ചപ്പയോറിട്ട് ഫില്ല് ചെയ്തേക്കുന്നതാണ്.
ഓഹോ ഹോ.
ഇതിനകത്താണ് നമ്മൾ ചിലപ്പോൾ ചാണകവും പിണ്ണാക്കുകളും കലക്കി ഒരു വേനൽക്കാലത്ത് രണ്ടോ മൂന്നോ തവണ ഒഴിച്ചു കൊടുക്കും.
അത് ശരി.
ഇതാണ് നന. ചെടിയുടെ ചുവട്ടിലേക്ക് ഒരു കാരണവശാലും വെള്ളം കൊടുക്കില്ല.
കൊടുക്കില്ല.